Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആക്രമിക്കപ്പെട്ട നടിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ശ്രദ്ധ ക്ഷണിക്കൽ സദസ്സ് സംഘടിപ്പിച്ചു. ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി ലഭ്യമാക്കുക, മെമ്മറി കാർഡ് തിരുത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കുക, കോടതി ഉത്തരവ് ചോർന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പന്ത്രണ്ടാം തീയതി കണയന്നൂർ താലൂക്ക് ഓഫീസിന് മുന്നിൽ വിവിധ യുവജന, വനിതാ, ജനാധിപത്യ സംഘടനകളുടെ ബഹുജനവേദിയുടെ നേതൃത്വത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ സദസ്സ് നടത്തി. സമത്വത്തിനും തുല്യ അവകാശങ്ങൾക്കും അന്തസ്സിനും വേണ്ടി പുരുഷ മേധാവിത്വത്തിനെതിരെ കേരളത്തിലെ സ്ത്രീകൾ നടത്തുന്ന തുടർ പോരാട്ടത്തിലെ ഒരു ശക്തമായ ഏടാണിത്. നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി കേരളത്തിലെ സ്ത്രീകളുടെ ദുർവിധിയാണ് തെളിവാക്കുന്നത്. കേരളത്തിലെ വിത്തപ്രതാപത്തിന്റെയും അധികാര ധാർഷ്ട്യത്തിന്റെയും പ്രകടനങ്ങൾക്കെതിരെ എട്ടു വർഷമായി കേരളത്തിലെ സിനിമാ മേഖലയിലെ വിമൻ കളക്ടീവും സ്ത്രീ സംഘടനകളും അഭിഭാഷകരും നടത്തിയ പോരാട്ടങ്ങൾക്ക് മേലുള്ള ഒരു കനത്ത പ്രഹരമാണിത്. പക്ഷേ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. വിധികൾ മാഞ്ഞുപോകും. സമരങ്ങൾ തുടരുക തന്നെ ചെയ്യുമെന്നും ഒരു കോടതിയുടെയും പേനാത്തുമ്പിലല്ല ജനാധിപത്യം നിലനിൽക്കുന്നതും വികസിക്കുന്നതാണെന്നും സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചാൾസ് ജോർജ് പറഞ്ഞു. യുവജനവേദി സംസ്ഥാന പ്രസിഡന്റ് സച്ചിൻ കെ ടോമി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനാധിപത്യ വനിതാ സംഘടന സംസ്ഥാന കമ്മിറ്റി അംഗം രാജുമോൾ സ്വാഗതം പറഞ്ഞു. P S Rajagopalan, K V Udayabhanu, Babu Manjalloor, C S Raju തുടങ്ങിയവർ സംസാരിച്ചു. സി എം ശ്രീജ കൃതജ്ഞത പറഞ്ഞു. News bureau, Kochi.